സുപ്രീം കോടതി പറഞ്ഞത് ഇനി മേലിൽ ഈ കേസുമായിട്ട് ഈ വഴിക്ക് വരരുത്, ഇനി പിണറായിൻ്റെയും മോളെയും കേസുമായിട്ട് മാത്രം വന്നാൽ മതി എന്നുള്ള ആൾക്കാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ മോശപ്പെട്ട ഒരു പണിയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കേസ് വഴിയെങ്കിലും സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറന്നെങ്കിൽ ഈ കേസ് കൊണ്ട് ഞാൻ വിചാരിക്കുന്നൊരു സന്തോഷം അതാണ്. എനിക്ക് മോശമല്ലാത്ത ഇരട്ട ചങ്കൊന്നുമില്ലെങ്കിലും സിംഗിൾ ചങ്കാണ്. പക്ഷേ നല്ല നട്ടെല്ലും നല്ല ആത്മബലം ഉള്ളതുകൊണ്ട് അതിന് വഴങ്ങില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനായിരുന്നെങ്കിൽ പെട്ടുപോകുമായിരുന്നു. പിണറായി വിജയൻ പെട്ടുപോയത് അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. ഞാൻ പെടാതെ പോയത് എനിക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
നമസ്കാരം. രാഷ്ട്രീയ എതിരാളികളെ വൈര്യനിരാധന ബുദ്ധിയോടുകൂടി വെട്ടി ഒതുക്കുന്ന സ്വഭാവമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. ഇതെൻ്റെ വാക്കുകളല്ല, മുൻ അഴീക്കോട് എം എൽ എ ആയ കെ എം ഷാജിയുടെ വാക്കുകളാണ്. മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായ കെ എം ഷാജി രണ്ടായിരത്തി പതിനാലിൽ തൻ്റെ മണ്ഡലത്തിൽ അനുവദിച്ച ഒരു സ്കൂളിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങി എന്നുള്ളതാണ് പിണറായി വിജയൻ കെ എം ഷാജിക്കെതിരെ കൊടുത്തിരുന്ന കേസ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കെ എം ഷാജിയുടെ ഈ കേസെത്തുകയും എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ കെ എം ഷാജി ഒരു സ്കൂൾ തുടങ്ങുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയൻ നൽകിയ കേസിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുന്നു. ഇത്തരം ഒരു കേസുമായി സുപ്രീം കോടതിയുടെ ഏഴ് അയൽവക്കത്ത് പോലും വരാൻ പാടില്ല എന്ന് പിണറായി വിജയൻ കർശന നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് കെ എം ഷാജി ഈ കേസിൽ നിന്നും വിടുതൽ ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. കെ എം ഷാജി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് പിണറായി വിജയൻ എങ്ങനെയാണ് രാഷ്ട്രീയ ശത്രുക്കളെ ഇല്ലാതാക്കുന്നത്, എങ്ങനെയാണ് കള്ളക്കേസിൽ കുടുക്കി തനിക്ക് എതിരെ നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദനാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുകയായിരുന്നു. ഈ കേസ് നിലനിൽക്കില്ല എന്ന് പലവട്ടം പലകുറി പല അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചിട്ടും മുസ്ലിം ലീഗിന്റെ നേതാവായ തന്നെ ഏത് വിധേനയും ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ തനിക്കെതിരെ ഇങ്ങനെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ കേസ് കൊടുത്ത് തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചത്, തന്നെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ വിധി പിണറായി വിജയന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. രാഷ്ട്രീയ ധാർമ്മികത ലവലേശമുണ്ടെങ്കിൽ പിണറായി വിജയൻ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകണം എന്നുകൂടി കെ എം ഷാജി തുറന്നടിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എതിരെ ഇവർ നടത്തുന്ന അഴിമതികളെക്കുറിച്ച് നിയമസഭയ്ക്കകത്ത് നിയമസഭയ്ക്ക് പുറത്തും ഘോരഘോരം സംസാരിച്ചതിന്റെ പേരിൽ തന്നെയാണ് തനിക്കെതിരെ പിണറായി വിജയൻ ഇങ്ങനെ വെട്ടിയരികൽ നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടി സുപ്രീം കോടതിയിൽ കേസുമായി പോയത് എന്നാണ് കെ എം ഷാജി എടുത്തു പറഞ്ഞത്.
എന്നാൽ തന്നെ ഇത്തരം ഉമ്മാക്കികളൊന്നും കാണിച്ച് ഭീഷണിപ്പെടുത്താമെന്ന് പിണറായി വിജയനോ പിണറായി വിജയന്റെ ഈർക്കിൽ പാർട്ടിയായ സി പി എമ്മും കരുതണ്ട എന്ന് തന്നെയാണ് കെ എം ഷാജി തുറന്നടിച്ചത്. എന്നാൽ ഒരു ഘട്ടത്തിൽ താൻ ഈ കേസിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ ദൂതന്മാരായ ചില സി പി എം നേതാക്കൾ തന്നെ വന്നു കണ്ടു എന്നുകൂടി കെ എം ഷാജി മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞു. അവർ ആരൊക്കെയാണ് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കെ എം ഷാജി ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. കാരണം അത് കേവലം രാഷ്ട്രീയപരമായ ഒരു മര്യാദയാണ്. എന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ആളുകളുടെ പേര് ഞാൻ പുറത്തു പറഞ്ഞാൽ ഞാൻ രാഷ്ട്രീയ സദാചാര ലംഘനം നടത്തി എന്നുള്ള ഒരു പേര് കേൾക്കേണ്ടി വരും, പഴി കേൾക്കേണ്ടി വരും. എന്നാൽ പിണറായി വിജയൻ പറഞ്ഞയച്ച ദൂതന്മാർ, അതായത് ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് പിണറായി വിജയൻ പറഞ്ഞയച്ച നേതാക്കന്മാരുടെ പേര് ഞാൻ പുറത്തു പറയുന്നില്ല. എന്നാൽ അവർ കോഴിക്കോടും പരിസര പ്രദേശത്തുമുള്ള സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ തന്നെയാണ് എന്നുള്ളത് മാത്രം ഞാൻ പറയുന്നു എന്നാണ് കെ എം ഷാജി മാധ്യമപ്രവർത്തകരോട് തുറന്നടിച്ചത്. വിദ്വേഷത്തിന്റെ പകയുടെ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന പിണറായി വിജയൻ എങ്ങനെയാണ് തന്റെ രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നത് എന്നുള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് കെ എം ഷാജിക്കെതിരെയുള്ള ഈ കള്ളക്കേസ് എന്ന് തന്നെയാണ് കെ എം ഷാജി തുറന്നു പറഞ്ഞത്. ഇ ഡി സോളിസിറ്റർ ജനറലും നീരജ് കൗൾ എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തനിക്കെതിരെ കേസ് നടത്തിയത്. നീരജ് കൗൾ ഒരു സിറ്റിങ്ങിന് സുപ്രീം കോടതിയിൽ മേടിക്കുന്നത് എത്ര രൂപയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും എന്നുകൂടി കെ എം ഷാജി പറഞ്ഞു. അഞ്ച് സിറ്റിംഗ് ആണ് നീരജ് കൗൾ പിണറായി വിജയന് വേണ്ടി നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒന്നര കോടി രൂപയെങ്കിലും പിണറായി വിജയൻ ഖജനാവിൽ നിന്ന് ഈ കേസിന് ചെലവഴിച്ചിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും പണമാണ് പിണറായി വിജയൻ എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ചിലവഴിച്ചത് എന്നുകൂടി ഷാജി എടുത്തു പറയുന്നു. എന്തായാലും ഈ കേസ് കൊണ്ട് ഒരു ഗുണമുണ്ടായി. കാരണം എനിക്ക് രാഷ്ട്രീയമായി എങ്ങനെയാണ് തൻ്റെ എതിരാളികളെ നേരിടേണ്ടത് എന്നുള്ളൊരു പാഠമാണ് പിണറായി വിജയൻ ഇതിലൂടെ പഠിപ്പിച്ചത്. എനിക്ക് എൻ്റെ പാർട്ടിയുടെ പിൻബലവും എൻ്റെ ജനങ്ങളുടെ പിൻബലവും കൂടി നിന്നപ്പോൾ സുപ്രീം കോടതിയിൽ പോയി പിണറായി വിജയനെതിരെ പോരാടാൻ എനിക്ക് സാധിച്ചു. പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കേസുമായി സുപ്രീം കോടതിയിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല എന്നുകൂടി കെ എം ഷാജി എടുത്തു പറയുന്നു. കാരണം ഇരുപതോളം സിറ്റിംഗ് ആണ് ഈ കേസിന് വേണ്ടി എൻ്റെ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ നടത്തിയത്. എത്ര രൂപ അതിനുവേണ്ടി ചിലവ് വന്നിട്ടുണ്ടാകും എന്ന് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ചിന്തിച്ചുകൊള്ളൂ. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കേസുമായി സുപ്രീം കോടതിയിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല എന്നുകൂടിയാണ് കെ എം ഷാജി തുറന്നടിച്ചത്. പിണറായി വിജയന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ രാഷ്ട്രീയ എതിരാളികളെ വൈരനിരാധന ബുദ്ധിയോടുകൂടി വെട്ടിനിർത്തുന്ന കള്ളക്കേസ് കൊടുത്ത് കേസിൽ കുടുക്കി ഇല്ലാതാക്കുന്ന പിണറായി വിജയന്റെ നയവൈകല്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് കെ എം ഷാജി എന്ന മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് മാധ്യമപ്രവർത്തകരോട് നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സുപ്രീം കോടതി പറഞ്ഞത് ഇനി മേലിൽ ഈ കേസുമായിട്ട് ഈ വഴിക്ക് വരരുത്, ഇനി പിണറായിൻ്റെയും മോളെയും കേസുമായിട്ട് മാത്രം വന്നാൽ മതി എന്നുള്ള ആൾക്കാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ മോശപ്പെട്ട ഒരു പണിയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കേസ് വഴിയെങ്കിലും സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറന്നെങ്കിൽ ഈ കേസ് കൊണ്ട് ഞാൻ വിചാരിക്കുന്നൊരു സന്തോഷം അതാണ്. എനിക്ക് മോശമല്ലാത്ത ഇരട്ട ചങ്കൊന്നുമില്ലെങ്കിലും സിംഗിൾ ചങ്കാണ്. പക്ഷേ നല്ല നട്ടെല്ലും നല്ല ആത്മബലം ഉള്ളതുകൊണ്ട് അതിന് വഴങ്ങില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനായിരുന്നെങ്കിൽ പെട്ടുപോകുമായിരുന്നു. പിണറായി വിജയൻ പെട്ടുപോയത് അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. ഞാൻ പെടാതെ പോയത് എനിക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അല്ല, ഈ കേസിൽ സത്യം പറഞ്ഞാൽ സുപ്രീം കോടതി വരെ പോയ നാൾ വഴികൾ വളരെ മോശം നിറഞ്ഞതാണ്. കാരണം രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനാലിലാണ് ഈ കേസിന് ആസ്പദമായ സ്കൂൾ അനുവദിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പതിനേഴില് പിന്നെ എനിക്കെതിരെ കേസെടുക്കാനുള്ള ഒരു ശ്രമം പിണറായി സർക്കാർ നടത്തുകയുണ്ടായി. അന്ന് കൊടുത്തിട്ടുള്ള ലോ അഡ്വൈസ് ഉണ്ട്, വളരെ കൃത്യമായ ലോ അഡ്വൈസാണ്. ഒരു നിലക്ക് ഈ കേസ് നിൽക്കാൻ പോണില്ല, കാരണം ഇത് ഹിയർസേ ഉള്ളൂ, ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള എവിഡൻസും ഇല്ല, ഇത് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സാണ് എന്ന് കൊടുക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വിജിലൻസിൻ്റെ ലോ അഡ്വൈസറാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഞാൻ നിയമസഭയിലകത്ത് ഉയർത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് ഉള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ആ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലോ അഡ്വൈസ് തട്ടിക്കൂട്ടിയിട്ടാണ് ഹൈക്കോടതിയിലേക്ക് ഈ കേസ് പോകുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് ഈ കേസ് വലിച്ചെറിഞ്ഞിട്ട് പിന്നെയും സുപ്രീം കോടതിയിലേക്ക് പോയിട്ട് പിന്നെ ഈ കേസിനെ വലിച്ചു നീട്ടിയത് സർക്കാരിനുണ്ടായിട്ടുള്ള അമിതമായ ചെലവ്, വെറും പകയുടെ വിദ്വേഷത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ അങ്ങോട്ട് നശിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ഒരുതരം പിന്നെ മനോവൈകൃതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കെജ്രിവാളിന് പിന്നെ എൻ്റെ വിഷയത്തിൽ കോടതിയിൽ വന്നിട്ടുള്ള ഇ ഡിയുടെ സോളിസിറ്റർ ജനറലാണ് ആ ഈ എൻ്റെ കേസിൽ. അദ്ദേഹത്തിൻ്റെ പേര് പിന്നെ അഡ്വക്കേറ്റ് എസ് ബി രാജു എന്നാണ്. അദ്ദേഹമാണ് പിന്നെ കെജ്രിവാളിൻ്റെ കേസിൽ ഹാജരായിട്ടുള്ളത്. ഒരു പിന്നെ ഇ ഡിയുടെ വക്കീലായ ആളാണ്. അതേസമയത്ത് സർക്കാരിൻ്റെ വക്കീലായിട്ട് വന്നിരുന്നത് നീരജ് കൗളാണ്. നീരജ് കൗൾ അഞ്ച് തവണയാണ്, നിങ്ങൾക്ക് മീഡിയക്കാർക്ക് നീരജ് കൗളിൻ്റെ റേറ്റ് ചോദിച്ചാൽ മനസ്സിലാവും എത്രയാണ് സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിൻ്റെ റേറ്റ്. അഞ്ച് തവണ ഏകദേശം ഒരു ഒന്നര കോടി രൂപയോളം സർക്കാർ സുപ്രീം കോടതിയിലെ ഈ ദുർവ്യായത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഈ വളരെ മോശപ്പെട്ട എക്സർസൈസിന് വേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ പണമാണ്, എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പണമാണ്. സത്യത്തിൽ സർക്കാർ ഇതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, തോറ്റമ്പിയിരിക്കണം അതൊക്കെ വിട്ടേക്ക്. പക്ഷേ അതിലെ ഈ പണമെങ്കിലും തിരിച്ചടക്കാനുള്ള മര്യാദയാണ് സത്യത്തിൽ സർക്കാർ കാണിക്കേണ്ടത്. അതേസമയത്ത് രണ്ടായിരത്തി പതിനേഴിൽ ഈ കേസ് നിലനിൽക്കുമെന്ന ഒരു ലോ അഡ്വൈസ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പോയിരുന്നെങ്കിൽ നമുക്ക് ഒരു ന്യായം പറയാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരിടത്ത് പോലും ന്യായമില്ലാത്തൊരു കേസുമായിട്ടാണ് പോയത്. സുപ്രീം കോടതി പറഞ്ഞത് ഇനി മേലിൽ ഈ കേസുമായിട്ട് ഈ വഴിക്ക് വരരുത്, ഇനി പിണറായിൻ്റെയും മോളെയും കേസുമായിട്ട് മാത്രം വന്നാൽ മതി എന്നുള്ള ആൾക്കാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇനി ആ കേസുമായിട്ട് അദ്ദേഹം നടക്കട്ടെ. എൻ്റെ കാര്യത്തിൽ ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കോർ കേസ് അവസാനിച്ചിരിക്കുന്നു എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഒരു ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ട് പറയുന്നത് വെച്ചാൽ, ഇത് ഒരു ഒരു പാഠം സാധാരണക്കാരായിട്ടുള്ള ആ രാഷ്ട്രീയ പ്രവർത്തകരായ പൊതുപ്രവർത്തകരെ ഒക്കെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത് നേരിടാനുള്ള അത്യാവശ്യം സാമ്പത്തികമായ അത്യാവശ്യം സാമ്പത്തികമായ ബലമുണ്ട്. എനിക്ക് പിന്നെ പ്രവർത്തകരായ ഒരുപടി ആളുകളുടെ പിൻബലമുണ്ട്. ഇതൊന്നുമില്ലാത്തൊരു സാധാരണക്കാരന് എന്താണ് ഇങ്ങനെ രാഷ്ട്രീയ പ്രതികാരം ചെയ്താൽ അനുഭവിക്കേണ്ടി വരിക? സുപ്രീം കോടതിയിൽ ഒരു പേപ്പർ എടുത്താൽ അവിടെ എത്രയാണ് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് വരുന്ന പൈസ എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു പണിയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കേസ് വഴിയെങ്കിലും സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറന്നെങ്കിൽ ഈ കേസ് കൊണ്ട് ഞാൻ വിചാരിക്കുന്നൊരു സന്തോഷം അതാണ്.
അഞ്ചര കോടിയൊക്കെ മുടക്കണമെങ്കിൽ കെ എം ഷാജിയോട് എന്താണ് സർക്കാരിന് ഇത്ര വലിയ താല്പര്യം?
സർക്കാരിനൊന്നും അങ്ങനെ താല്പര്യക്കേടല്ല. അദ്ദേഹം അഞ്ചര കോടി മുടക്കും, അതിനപ്പുറം മുടക്കും. എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമില്ലാത്തവരെ എങ്ങനെ ഇല്ലാതാക്കണമെന്ന്, അവരെങ്ങനെ തകർക്കണമെന്ന് സഖാവ് പിണറായി വിജയൻ നന്നായിട്ട് അറിയാം. ഇതിലൊരു ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയണത്, ഞാൻ അനുഭവിച്ച ഒരു പ്രശ്നമുണ്ട്. കാരണം വല്ലാത്ത പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിലെത്തുക. രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ ഭാര്യയെ രാത്രി പന്ത്രണ്ടര മണി വരെ ക്വസ്റ്റ്യൻ ചെയ്യുക. എല്ലാ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, എൻ്റെ ഒരു വലയോ എൻ്റെ ഒരു സർക്കിളിനെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വരുമ്പോൾ നിസ്സഹായമായി നിൽക്കുന്നൊരു ഒരു രംഗമുണ്ട്. എൻ്റെ വീട്ടിന് നമ്പറില്ല, എൻ്റെ പേരിൽ കേസുകൾ പടാപടാ വരുന്നു. അപ്പോഴൊക്കെ ചില ഇടനിലക്കാർ നമ്മളെ ഇടയിൽ വരുന്നുണ്ട് സംസാരിക്കാൻ, തലമുതിർന്ന ഇടനിലക്കാർ തന്നെ. ഇതേ ഇടനിലക്കാരാണ് ലവ്ലിൻ കേസിലടക്കം പിണറായി വിജയൻ്റെ അടുത്തും വരുന്നത്. പക്ഷേ ആ പിണറായി വിജയൻ്റെ അടുത്ത് വന്നത് കേന്ദ്രത്തിലെ പോലീസാണ്, അല്ല കേന്ദ്രത്തിലെ രാഷ്ട്രീയക്കാരാണ്. എൻ്റെ അടുത്ത് വന്നത് സി പി എം എന്നാണ്. എനിക്ക് മോശമല്ലാത്ത ഇരട്ട ചങ്കൊന്നുമില്ലെങ്കിലും സിംഗിൾ ചങ്കാണ്. പക്ഷേ നല്ല നട്ടെല്ലും നല്ല ആത്മബലം ഉള്ളതുകൊണ്ട് അതിന് വഴങ്ങില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനായിരുന്നെങ്കിൽ പെട്ടുപോകുമായിരുന്നു. പിണറായി വിജയൻ പെട്ടുപോയത് അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. ഞാൻ പെടാതെ പോയത് എനിക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവും ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
ഹൈക്കോടതി കേസ് വിട്ടപ്പോൾ ഒരു സി പി എമ്മിൽ ഉന്നതൻ താങ്കളെ സമീപിച്ചു എന്ന് പറയുന്നത് അതൊരു ഡീലായിരുന്നു.
ഡീൽ തന്നെയാണ്. ഹൈക്കോടതിയുടെ വിഷയത്തിൽ മാത്രമല്ല, ഞാൻ നിരന്തരമായി പറഞ്ഞ ചില പൊളിറ്റിക്കൽ ഇഷ്യൂസുകളുണ്ട്. പ്രത്യേകിച്ച് പിന്നെ അവരുടെ പിന്നെ ഊരാലുങ്കൽ പോലെയുള്ള ഇഷ്യൂസുകളിൽ നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡീലുകൾ ഇതിന് രാഷ്ട്രീയത്തിൽ ഈ കച്ചവടം വളരെ വ്യാപകമാണ്. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. ആ കച്ചവടത്തിൽ പെട്ടുപോയതാണ് കേരളത്തിലെ സർക്കാരും. അല്ലാതെ സഖാവ് പിണറായി വിജയൻ അദ്ദേഹം ഒരു ബി ജെ പിക്കാരനായതുകൊണ്ടൊന്നല്ല. അദ്ദേഹത്തിന് നിൽക്കാനാവാതെ വരിക, മകളെ പിടിക്കുമെന്ന് പറയാം. എന്നോട് അങ്ങനെയല്ല പറഞ്ഞേ. എൻ്റെ മകൾ പഠിക്കണ ക്യാമ്പസിൽ പോയിട്ട് അവർ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചു, മകൻ്റെ സ്കൂളിൽ പോയി ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചു, എൻ്റെ ഭാര്യയെ ഒരു തരത്തിലും ഇതുമായി ഇൻവോൾവ് ഇല്ലാത്തവരെ പീഡിപ്പിച്ചു. അപ്പോഴൊക്കെ നമ്മൾ പതറിപ്പോകും. ഈ പതറൽ പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്. അതാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന ഡീല്. നിങ്ങളെന്ത് ചോദിച്ചു?
ഏത് രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ് പറയുന്നത്?
അല്ല, സ്വാധീനം രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരെങ്ങനെയാണ് സ്വാധീനിക്കാനാവുക? അത് പലതരം മാർഗങ്ങളുണ്ടല്ലോ, പലതരം രീതികളുണ്ട്. ഏറ്റവും മിനിമം ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം ഉണ്ടാവേണ്ടതാണ്. കാരണം ഇന്നലെ എങ്ങാനും ആ കേസ് വിധി മറിച്ചായിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതൊരു ഇരുപത് സിറ്റിങ്ങെങ്കിലും ഞാൻ നടത്തേണ്ടി വരും. ഇരുപത് സിറ്റിങ്ങിന് സുപ്രീം കോടതിയിലെ പൈസ എത്രയാണെന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം തലകറങ്ങും.
അത് പറയാൻ പറ്റില്ലല്ലോ. അതല്ല, ഒരു മര്യാദയുടെ പ്രശ്നമാണ്. രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ നാളെ എന്നെ കാണാൻ ആളുകൾക്ക് ഭയം തുടങ്ങൂലേ ഒരു സംസാരത്തിന്? അത് പാടില്ലാത്ത കാര്യമാണ്. ഞാൻ ഇതുവരെ പറയാത്ത കാര്യമാണ്. പക്ഷേ ഞാനിപ്പോൾ പറയണത് അതെങ്കിലും പറയണല്ലോ. ഇപ്പോഴേ ഇല്ല, ഈ കേസിൽ പറഞ്ഞുകൂടാ. അല്ലല്ല, അതൊരു മര്യാദയുടെ പ്രശ്നമാണ്. വന്ന വന്ന ആളുകൾ സി പി എമ്മിലെ സൗമ്യ ഭാവക്കാരായിട്ടുള്ള അല്ല, ഞാൻ അതൊക്കെ പിന്നെ ഇവർ വിചാരിക്കണം എന്താ വെച്ചാൽ, നിങ്ങൾ വിചാരിക്കണം ഞാൻ കേസ് ഷാജി കേസ് ജയിച്ചു എന്ന്. പക്ഷെ അവർ സന്തോഷിക്കുന്നുണ്ട്, ഇയാളുടെ പൈസ കുറേ പോയല്ലോ, ഇയാൾ കുറേ ഇടങ്ങേറായല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയണത് ഓരോ കേസുകളും എനിക്ക് നൽകിയിട്ടുള്ള പൊളിറ്റിക്സിലെ ഒരു ശക്തിയുണ്ട്, ബലമുണ്ട്, ആളുകളുടെ പിൻബലമുണ്ട്.
ഈ
ഞാൻ ജയിക്കുകയാണ് ചെയ്തത്.
ഈ വന്നയാള് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിലുള്ള ആളാണോ?
ആ ഉറപ്പല്ലേ, അതുമായിട്ടുള്ള ഡീലിന് ഉറപ്പുള്ളതാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇല്ല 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 ഇല്ല, അത് നിങ്ങൾ ഊഹിച്ചാൽ മതി. നിങ്ങൾക്ക് ഡീലുകാരാരാന്ന് നിങ്ങളെ പത്രക്കാർക്ക് അറിയാത്തത്, അത് എറണാകുളത്തെ പത്രക്കാർക്ക് എല്ലാ ഡീലുകാരും നന്നായിട്ട് അറിയാം. അത് വിട്ടേ അത് വിട്ടേക്ക്. അപ്പോൾ
പക്ഷെ അന്നേരം അന്നേരം താങ്കളുടെ പ്രതികരണം എന്തായിരുന്നു ആ ഡീലുമായി ബന്ധപ്പെട്ട്?
അല്ല, ഞാനതിൽ നിന്നിട്ടില്ല, എനിക്കതിൻ്റെ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനെന്തിനാ നിൽക്കേണ്ടത്? ഒരു ഇനി എത്ര വലിയ ഡീല് നടത്തിയാലും ഞാൻ ഈ കേസിനകത്ത് പത്ത് റുപ്യ വാങ്ങിയെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കേസാണിത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് പിന്നെ കോടിക്കണക്കിന് റുപ്യ കേസിന് സർക്കാർ ചെലവഴിച്ചു, ഞാൻ വേറെയും ചെലവഴിച്ചു. പക്ഷേ ഇരുപത്തഞ്ച് രൂപ വാങ്ങിയാൽ പോലും കോടികൾ ചെലവഴിച്ചാലും അഴിമതിക്കാരനെ പിടിക്കണം തന്നെ കണക്ക്. അല്ലാതെ ചെലവാക്കുന്ന പൈസയായിട്ട് അതിനെ തുലനം ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ഞാൻ എൻ്റെ പോയിന്റ് അതല്ല. രണ്ടായിരത്തി പതിനേഴിൽ ഇത് നിലനിൽക്കില്ല എന്ന് ഗവൺമെൻറ്റിൻ്റെ ലോ അഡ്വൈസർ കൊടുത്ത ഉപദേശം സ്വീകരിക്കാതെ പ്രതികാരത്തിന് വേണ്ടി മാത്രം പോയി എന്നുള്ളതാണ്. അങ്ങനെ പിണറായി വിജയൻ്റെ പ്രതികാരം തീർക്കാനും ഉള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തെടുത്തിട്ടല്ല കേസ് നടത്തുന്നത്, സർക്കാരിൻ്റെ പൈസയാണ്. ആ പൈസ തിരിച്ചടച്ച് കടക്കാനുള്ള മര്യാദയാണ് അയാൾ കാണിക്കേണ്ടത്.